Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മകരം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിലും സൂര്യനും ഗുരുവും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും ചന്ദ്രനും ചൊവ്വായും കേതുവും ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ജൂലൈ പതിനാറാം തീയതി സൂര്യൻ മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇതോടെ സൂര്യൻ്റെ ദക്ഷിണായന യാത്രയും ആരംഭിക്കുകയാണ്. ജൂലൈ ഇരുപത്താറാം തീയതി ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇരുപത്തെട്ടാം തീയതി കേതുവിനോടൊപ്പം ചിങ്ങത്തിൽ നിൽക്കുന്ന ചൊവ്വ കന്നിരാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ ഈ മാസം നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്, അതും തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ. ഈ സമയത്ത് ആരോഗ്യത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. എങ്കിലും ഇവിടെ ഏഴിൽ അങ്കാരകദോഷം നിർമ്മിക്കുന്ന ചൊവ്വായുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് കാരണം കാലാവസ്ഥ മാറ്റം കാരണമായിട്ടൊക്കെയുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. അതല്ലാതെ മറ്റ് വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല. അതിനുവേണ്ടി ആശങ്കപ്പെടേണ്ട ആവശ്യവും ഇല്ല.
ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നതും തൻ്റെ സ്വന്തം രാശിയായ ഇടവത്തിലാണ്. ജൂലൈ ഇരുപത്തി എട്ടാം തീയതി വരെ ശുക്രൻ ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ ശുഭ സമയമായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ആഗ്രഹിച്ച സ്ഥലത്ത് അഡ്മിഷൻ ലഭിക്കുന്നതുമായിരിക്കും. അഞ്ചാം ഭാവം ലവ് റിലേഷൻ, സന്താനം എന്നിവയോടൊപ്പം ലക്ഷ്മി സ്ഥാനവുമാണ്. ഇവിടെ ശുക്രൻ സ്വരാശിയിൽ നിൽക്കുന്നത് പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് വിവാഹബന്ധത്തിലാകുവാൻ അനുകൂല സമയമായിരിക്കും. കുടുംബാംഗങ്ങളുടെ സപ്പോർട്ടും ഈ സമയത്ത് ലഭിക്കുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. അഞ്ചിൽ ശുക്രൻ ബലവാനായി നിൽക്കുന്നത് സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം മാറുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നുണ്ട്. ബുധൻ മാസം മുഴുവനും ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുവാൻ സാധ്യതകളില്ല. എല്ലാം തന്നെ സാമാന്യ രീതിയിൽ നടന്നു പോകുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയറിലും ബിസിനസ്സിലും നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതും അത് കാരണം സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന വിഘ്നങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഈ സമയത്ത് ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. ഈ സമയത്ത് ആധ്യാത്മിക ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. പിതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും ലഭിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് വിവരിക്കുന്നത്. പത്താം ഭാവാധിപൻ ശുക്രനാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗുരുവിൻ ശുക്രൻ്റെ സ്ഥിതി ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നവർക്ക് ഈ സമയത്ത് അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ബോസിൻ്റെയും സഹപ്രവർത്തകരുടെയും എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ സമയത്ത് എന്തെങ്കിലും പ്രധാനപ്പെട്ട ടാസ്കുകൾ ലഭിക്കുവാൻ ഇടയാക്കും. ഇത് ഓഫീസിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ലെവൽ വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കിത് അനുകൂല സമയമായിരിക്കും. കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്, പ്രത്യേകിച്ചും മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക്.
ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ജോലി ലഭിക്കുവാനുള്ള എല്ലാ അനുകൂല പരിസ്ഥിതികളും ഉണ്ടാകുന്നതായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവർക്ക് ട്രാൻസ്ഫർ ലഭിക്കുവാനോ ഡിപ്പാർട്ട്മെൻറ്റുകൾ മാറുവാനോ ഒക്കെ സാധ്യതകളുണ്ട്. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വരുമാനം വർദ്ധിക്കുന്നതായിരിക്കും. പക്ഷേ അതുപോലെ ചിലവുകളും വർദ്ധിക്കുന്നതായിരിക്കും. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കേണ്ടത് ആവശ്യമായിരിക്കും. ധനസ്ഥാനത്ത് രാഹു നിൽക്കുന്നതും അവിടെ അങ്കാരകദോഷം നിർമ്മിക്കുന്ന ചൊവ്വായുടെ ദൃഷ്ടി പതിക്കുന്നതും കാരണം പൈസ സേവ് ചെയ്യുവാൻ കൂടുതൽ ശ്രമിക്കേണ്ടി വരും. ഈ സമയത്ത് പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ എല്ലാ തീരുമാനങ്ങളും ഒന്നിച്ചു വേണം എടുക്കുവാൻ. ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. എല്ലാം ശ്രദ്ധിച്ച് സാവകാശം ചെയ്യുന്ന പക്ഷം ഹാനികൾ ഒഴിവാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതാണ് മകരം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.